K Surendran B J P സ്ഥാനാർത്ഥി എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നത്.
എന്നാ നിങ്ങള് നിങ്ങൾ
പറഞ്ഞു പൂർത്തിയാക്കോളൂ.
കൊടകര കൊടകരയിൽ ഇനിയും പണി വരും, കൊടകരയിൽ ഇനിയും പണി വരും, കൊടകരയിൽ ഇനിയും പണി വരും, കൊടകരയിൽ ഇനിയും പണി വരും.
ധൈര്യമുണ്ടെങ്കിൽ അദാനിയെ പുറത്താക്ക് കേരളത്തിൽ നിന്നോ. നിങ്ങൾ കേരളത്തിലേക്ക് അദാനിയെ കൊണ്ടുവന്നെ പുറത്താക്ക്. അദാനിയെ പുറത്താക്കുന്ന ധൈര്യം ഉണ്ടോ അദാനിയെ പുറത്താക്കാൻ?
അതാണ് സംഭവിക്കാൻ പോകുന്നത്. കെ സുരേന്ദ്രൻ വന്നാൽ പിന്നെ പൈസ ഇട്ട് നടക്കണ്ടല്ലോ.
ശരി ശരി ശരി
നിങ്ങൾ അദാനിയെ കൊണ്ട് നടക്കുക, എന്നിട്ട്
കൊടകരയിൽ
ശരി ശരി ശരി
നിങ്ങൾ
കൊടകരയിൽ ഇനിയും
ശരി
അദാനിക്കെതിരായിട്ട് സംസാരിക്കുക, എന്നിട്ട് ബി ജെ പിയുടെ നെഞ്ചത്ത് വെക്കുക.
പോലീസിന് പണിയാവും. അത് മാത്രമേ സംഭവിക്കാൻ പോകുന്നുള്ളൂ.
ശരി ഞാൻ ജോസഫ് സി മാത്യു, ശരി,
നിങ്ങൾ അദാനിയായിട്ടുള്ള കരാർ അവസാനിപ്പിക്കുക.
കള്ളപ്പണത്തിന്റെ ആശ.
ഇനി മുഖ്യമന്ത്രി അങ്ങ് അറസ്റ്റ് ചെയ്തു എന്നിരിക്കട്ടെ ശ്രീമതി ദീപ്തി മേരി വർഗീസ്, നിങ്ങൾ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രാഷ്ട്രീയ വേട്ട എന്ന് ആരോപിക്കുമ്പോൾ ഇവിടെ ഇ ഡിക്കൊപ്പം നിൽക്കുമെന്നാണോ?
വിവിധ പാർട്ടിയിൽപ്പെട്ട നേതാക്കളെ ഇത്തരത്തിൽ ഇ ഡി വേട്ടയാടുമ്പോൾ, ഇത്തരത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്യുമ്പോൾ കേരളത്തിൽ മാത്രം ഇ ഡി വരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണല്ലോ.
കേരള മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തെന്നിരിക്കട്ടെ, അങ്ങനെ ഉദാഹരണം ഒരു മര്യാദയുള്ള കാര്യമായിരുന്നില്ല. അതിന് കാരണം കേരള മുഖ്യമന്ത്രിയെ ഒരു ചോദ്യം ചെയ്യാൻ തക്കവണ്ണമെന്നല്ല, ഒരു നോട്ടീസ് അയക്കാൻ തക്കവണ്ണം ഏതെങ്കിലും ഒരു കേസ് നിലവിലുണ്ടോ? ഒരാരോപണം നിലവിലുണ്ടോ?
ശ്രീ അനിൽകുമാർ, താങ്കൾ അത് പിടിക്കും. ഞാൻ ഞാൻ കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യമാണ്, അല്ല കേരളത്തിൽ മുഖ്യമന്ത്രി അറസ്റ്റ് ഞാൻ പറയല്ല.
നമ്മൾ ഒരു കെട്ടുകഥ ഉണ്ടാക്കുമ്പോൾ ആ കെട്ടുകഥയുടെ മേലിൽ പല ആളുകളും ആ ഞാൻ അവത്തെ തന്നെ പിടിക്കും, അവത്തെ തന്നെ പിടിക്കും. പിണറായി വിജയന്റെ ചങ്കത്ത് പിണറായി വിജയന്റെ ചങ്കത്ത് പെരവെക്കാൻ വേണ്ടി കുറെ പേര് നടക്കുന്നുണ്ട്. ആ കൂട്ടം ഹാഷ്മിയുണ്ട്, ഹാഷ്മിയും പിടിക്കും. അത് നടക്കുന്ന കേസല്ല ഇവിടെ. അത് നരേന്ദ്രമോദി മുതൽ ഹാഷ്മി വരെ ആരാണെങ്കിലും ആ ആളുകളോടെല്ലാം പുലികൾ പൊരുതുന്നത് പോലെ കേരള സമൂഹം പൊരുതും. അതിന് കാരണം നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരാഖ്യാനത്തിനും കീഴ്വഴങ്ങുന്ന ഒരാളല്ല പിണറായി വിജയൻ. ഇവിടെ ബി ജെ പിക്കാർ ഏതാണ്ട് കേരളത്തിലെ സർക്കാരിനോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ഔദാര്യം കാണിക്കുന്നതുകൊണ്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ സ്വതന്ത്രമായി നടക്കുന്നത് എന്ന കോൺഗ്രസ്സുകാരുടെ ആഖ്യാനമുണ്ടല്ലോ. ആ ആഖ്യാനം വെച്ചുകൊണ്ട് നടക്കുന്നവർക്കുള്ള ചുട്ട മറുപടിയാണ് നിങ്ങൾ ചെയ്യാവുന്ന അങ്ങോട്ട് ചെയ്യ്. അത് ഹാഷ്മിയോടും കൂടെ പറയുകയാണ്. അതുകൊണ്ട് ഇത്തരം ഉദാഹരണമായിട്ട് മേലെ വരരുത്.
എന്നോട് എന്തിനാണ് സാർ പറയുന്നത്? എന്നോട് എന്തിനാണ് പറയുന്നത്
അല്ലെങ്കിൽ നമുക്ക് അവത്തെ തന്നെ ചർച്ച ചെയ്യാം, എനിക്കൊരു മടിയില്ല. ആ അത് മേലെ വരരുത്. ഞാൻ അവത്തെ ആ ഹാഷ്മി ഉദാഹരണം ഉദാഹരിച്ചു. എൻ്റെ പാർട്ടി ഇന്ത്യ രാജ്യത്തെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി നടത്തിയ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും മറ്റു പാർട്ടികളുടെയും മുമ്പിൽ അതിൽപ്പെടാതെ തലയുയർത്തി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ പാർട്ടിയെ ഈ രാജ്യത്ത് അഴിമതി വിമുക്തമായ ഒരു രാഷ്ട്രീയ വ്യവസ്ഥയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കാലെ തൊലിയില്ലാതെ പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരുണ്ട്. അവരുടെ മഹനീയമായ ത്യാഗത്തിന്റെ മേലെ ഞങ്ങൾ ഈ പ്രവർത്തനം നടത്തി യുദ്ധം ചെയ്ത് യുദ്ധം ജയിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ മെമ്പറും മുഖ്യമന്ത്രിയുമായ സഖാവ് ജയിലിൽ കിടക്കണം. എന്തിന്? ഏത് കേസില്? അങ്ങനെ കേസുണ്ടോ?
സാർ? എന്ന് ആര് പറഞ്ഞു?
അപ്പൊ നിങ്ങളുടെ ഹൈപ്പോത്തറ്റിക്കൽ എന്ന് പറയുന്നത് പലരുടെ ആഗ്രഹമാണ്.
ശ്രീ അനിൽകുമാർ, ഞാൻ ദീപ്തിയോട് ചോദിച്ച ചോദ്യത്തിന്റെ എസൻസ് എന്താണ്?
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറഞ്ഞ എന്റെ എന്റെ വാദം പറയട്ടെ, എന്റെ പാർട്ടിയുടെ വാദം പറയട്ടെ.
അങ്ങയുടെ വികാരം വ്രണപ്പെട്ടതുകൊണ്ട് അങ്ങ് അങ്ങ് വല്ലാതെ വേദനിക്കുകയാണ്. അങ്ങയുടെ വികാരം വ്രണപ്പെട്ടതുകൊണ്ട് അങ്ങ് വല്ലാതെ വേദനിക്കുകയാണ്.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ ആദ്യം ഞാൻ മറുപടി പറയട്ടെ, എന്റെ സമയം കളയാതെ.
ദീപ്തിയോടുള്ള ചോദ്യം എന്താണ്? ദീപ്തിയോട് ചോദ്യം, ഇനി പരമാവധി മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്താൽ രാഷ്ട്രീയ വേട്ടം സി പി എം പറയുമ്പോൾ നിങ്ങൾ ഡൽഹിയിൽ രാഷ്ട്രീയ വേട്ട ആരോപിക്കുമ്പോൾ ഇവിടെ നിങ്ങൾ ഇ ഡിയുടെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് എന്ന് കോൺഗ്രസ് ഇരട്ടത്താപം ചോദിക്കുകയാണ്.
ഹാഷ്മി, ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് അടുത്തതിലേക്ക് പോകണം എനിക്ക്.
അനിൽകുമാർ, എന്താണ്?
ആ ചോദ്യം ചോദിക്കാൻ ആ ചോദ്യം ചോദിക്കാൻ പിണറായി വിജയനെ ഉദാഹരിക്കേണ്ട. ഞാൻ പറ്റിയ ഉദാഹരണം പറയാം. ദീപ്തി ദീപ്തിയോട് ചോദിക്കുമ്പോൾ പറ്റിയ ഉദാഹരണം ഹാഷ്മിക്ക് ഞാൻ പറഞ്ഞുതരാം. റോബർട്ട് വദ്രയെ ഹാഷ്മിക്ക് അറിയാമല്ലോ. രാഹുൽ ഗാന്ധിയുടെ അളിയൻ, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്, സോണിയാഗാന്ധിയുടെ മരുമകൻ. ഡി എൽ എഫ് അഴിമതി കേസ് നൂറ്റെഴുപത് കോടി രൂപയാണ് അവിടെ കൊണ്ട് കൊടുത്തത്. ആ രൂപ കൊടുത്തില്ലായിരുന്നെങ്കിൽ കോൺഗ്രസുകാരുടെ ഈ മൂന്ന് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ പ്രധാനപ്പെട്ട ആ കുടുംബാംഗം ജയിലിൽ കിടക്കത്തില്ലായിരുന്നോ?
റോബർട്ട് വധേരയുടെ കമ്പനിയാണോ ഡി എൽ എഫ്?
എന്താ ഹാഷ്മിക്ക് ആ ചോദ്യം ഉണ്ടാകാതിരുന്നത്?
ഹാഷ്മി, അത് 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 പറയാൻ പറയണം. അല്ലല്ലല്ല, റോബർട്ട് വധേരയുടെ കമ്പനിയാണോ ഡി എൽ എഫ്?
ആ റോബർട്ട് വദ്രയെ കുറിച്ച് ഞാൻ പറയുന്നത്, ഹാഷ്മിക്ക് ആ ചോദ്യം ഉണ്ടാകാതിരുന്നത്. ഞാൻ പറയട്ടെ, എന്റെ സമയത്ത് ഇടപെടരുത്, എന്റെ സമയത്ത് ഇടപെടരുത്.
അല്ലതേ, റോബർട്ട് വധേരയുടെ കമ്പനിയാണോ ഡി എൽ എഫ്?
സാന്തിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചാരാ? പിന്നെ ഡി എൽ എഫ് നിങ്ങൾക്ക് ക്ഷീണമാക്കി. ഓക്കെ, സാന്തിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് ആരാ കാശ് വാങ്ങിച്ചേ? ഞങ്ങൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് മുഴുവൻ ഈ രാജ്യത്തെ ആളുകൾ പകൽ പോലെ കണ്ടിട്ടും പിന്നെ നിങ്ങൾ കേരള മുഖ്യമന്ത്രിക്കെതിരെ, പിന്നെ അതിൻ്റെ നിങ്ങൾ അവതരിപ്പിച്ച ചെന്നിത്തല കൊള്ളാമല്ലോ. കരിമണൽ കമ്പനിയുടെ കയ്യിൽ നിന്നും കള്ളപ്പണം എണ്ണി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയ ആളാണ് രമേശ് ചെന്നിത്തല.
ശരി, ആ ശരി, അങ്ങ് ചർച്ച വഴിതിരിച്ച് മാസപ്പടിയിലോട്ട് കൊണ്ടുപോകല്ലേ പ്ലീസ്.
ഞാൻ ഈ ചർച്ചയിൽ അദ്ദേഹത്തിന്റെ ബൈറ്റ് കാണിച്ചല്ലോ നിങ്ങൾ.
അങ്ങ് ചർച്ച വഴിതിരിച്ച് മാസപ്പടിയിലോട്ട് കൊണ്ടുപോകല്ലേ പ്ലീസ്.
ഹാഷ്മിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഹാഷ്മിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഹാഷ്മിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾക്ക് ഭയമില്ലെന്നേ. മാസപ്പടി എന്ന് പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോകും. മാസപ്പടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പേടിച്ചു പോകും. നിങ്ങളാരും പേടിപ്പിക്കണ്ട കേട്ടോ, ഒരു ചുക്കും ചെയ്യത്തില്ല. മാസപ്പടി എന്ന് പറഞ്ഞുകൊണ്ടാൽ ഞാൻ ഇന്ന് രാത്രി വീട്ടിൽ വീട്ടിൽ പോയി കിടക്കുകയാണോ? അങ്ങനൊന്നും ആരും പേടിപ്പിക്കണ്ട. ഒരു പേടിക്കാനായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്, അത് വേറെ കഥ.
ശരി ശരി ശരി
ഒരു ചർച്ചയ്ക്കും ധൈര്യക്കുറവില്ല. ഇവിടെ ചെന്നിത്തല കൊണ്ട് എന്നാ ഇന്ന് കേൾപ്പിച്ചത് ഹാഷ്മി? ചെന്നിത്തല കൊണ്ട് എന്നാ ഹാഷ്മി കേൾപ്പിച്ചത്? കേരളത്തിൽ ഇടി വരില്ല. ആ അത് പറയാൻ പറ്റിയ ആളെ ഹാഷ്മി അവതരിപ്പിച്ചു, ചെന്നിത്തല. ചെന്നിത്തലയുടെ ഈ കെ പി സി സി കൊടുത്ത കണക്കിനകത്ത് കർത്താവിന്റെ കയ്യിൽ നിന്ന് ചെന്നിത്തല വാങ്ങിച്ച കാശിന്റെ കണക്ക് ഹാഷ്മിക്ക് കാണിച്ചു തരാമോ? നിങ്ങളൊരു യോഗ്യനെ അവതരിപ്പിച്ചിരിക്കുന്നു. ഏത് കാര്യത്തിൽ? കേരളത്തിലെ കീടി വരാത്തതിന് കാരണം അവതരിപ്പിക്കുന്ന പ്രതിപക്ഷത്തിന്റെ ഒരു ഒരു വക്താവിനെ, മുൻ പ്രതിപക്ഷ നേതാവിനെ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം ആരാണ്? കരിമണൽ കമ്പനിയിൽ നിന്ന് കള്ളപ്പണം വാങ്ങിച്ച ആളെയാണ് കൊണ്ടുവരുന്നത്. ഇ ഡി കേരളത്തിൽ വന്നാൽ ആരോട് ചോദിക്കണം? ഇ ഡി കേരളത്തിലേക്ക് വന്നാൽ ചെന്നിത്തലയോട് ചോദിക്കണം.
ശരി ശരി ആ ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം സാർ.
ആ ചെന്നിത്തലയോട് ചോദിക്കേണ്ട രാഷ്ട്രീയ സാഹചര്യത്തെ തലകീഴായി ഉണ്ടാക്കി അത് അത് പിണറായി വിജയന്റെ മേലെ വെക്കാനുള്ള നിങ്ങളുടെ ന്യായം, ആ ന്യായം നടക്കില്ല.
ശരി ശരി, ഞാൻ അങ്ങനെ ശരി ശരി ശ്രീ ജോ,
ഇനി ഇവിടെ പറഞ്ഞല്ലോ ചില കാര്യങ്ങൾ. ഒരു കാര്യം വ്യക്തം അല്ലല്ലല്ല, നിങ്ങൾ സമയം തരുന്നില്ലെങ്കിൽ നമുക്ക് നമുക്ക് ചർച്ച മുന്നോട്ട് പോകാനാവില്ല.
ഞാൻ അടുത്ത അടുത്ത അങ്ങനെയൊക്കെ എത്താം. താങ്കൾ മതിയായ സമയത്ത് പറഞ്ഞു,
അല്ലല്ല, അങ്ങനെ ആവശ്യമില്ല. ദയവായി ദയവായി ഹാഷ്മിയോട് ഞാൻ പറയും, ഞാൻ അങ്ങനെ അങ്ങനെ സമയം വേണ്ട, മതിയായ സമയം എടുത്താൽ നടക്കത്തില്ല.
താങ്കൾ മതിയായ സമയത്ത് പറഞ്ഞാണ്.
നിങ്ങൾ ഞങ്ങൾക്കെതിരെ എന്തും പറയും, എന്നിട്ട് ഞാൻ തിരിച്ചു പറയാൻ സമ്മതിക്കത്തില്ല. എന്റെ അല്ലല്ല, അത് ശരിയല്ല, ആ ചർച്ചയ്ക്ക് ഗുണമില്ല, അതിന്റെ കാര്യമില്ല, അങ്ങനെ ബുദ്ധിമുട്ടരുത്. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞേ പോകത്തുള്ളൂ.
അപ്പം താങ്കൾ പറയും, താങ്കൾ ഇങ്ങനെ പ്രകോപിതനാവുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത്രയും നേരം നിങ്ങളിവിടെ പറഞ്ഞതിന് മറുപടിയെ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ പുതിയൊരു കാര്യം പറഞ്ഞില്ല.
തുടക്കം മുതൽ താങ്കൾ ഇങ്ങനെ ഒഫൻസീവിലാവുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാമത്തെ കാര്യം, എന്തിനാണ് ഇങ്ങനെ പ്രകോപിതനെന്ന് മനസ്സിലാവുന്നില്ല.
ആ ഞാൻ പ്രകോപിതനായതല്ലോ, നിങ്ങളല്ലേ എന്റെ സമയത്ത് ഇടപെട്ടത്.
എന്തിനാണ് എന്നെ ഇങ്ങനെ എന്തിനാണ് എന്നെ നരേന്ദ്രമോദി മുതൽ ഹാഷ്മി വരെ എന്നൊക്കെ പറഞ്ഞ് ബാലിശമായ വാദം ഉന്നയിച്ചുകൊണ്ട് എന്നെ പ്രതികൂലം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ പ്രകോപിതനായതല്ലോ. ആ
ഇനി പൂർത്തിയാക്കാൻ സമയങ്ങളല്ലേ പ്ലീസ്.
അതെങ്ങനെ അതെങ്ങനെയാ ബാലിശമാകുന്നത്?
താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കൂ.
ആ ഒരു യുക്തിയും വേണ്ട. ആ ഹാഷ്മിയുടെ യുക്തി, ഹാഷ്മിയുടെ യുക്തി ഞങ്ങളുടെ പാർട്ടിയുടെ ചങ്കത്ത് വേണ്ട. ഹാഷ്മിയുടെ യുക്തി ഞങ്ങളുടെ പാർട്ടിയുടെ ചങ്കത്ത് വേണ്ട. ഇനി കെജ്രിവാൾ, കെജ്രിവാൾ ജയിലിൽ കിടക്കുമ്പോ ഒറ്റ കൊടുത്തത് കോൺഗ്രസാ. ആ കോൺഗ്രസ്സുകാരിയോടാണ് അതിനെക്കുറിച്ച് ചോദിക്കുന്നത്. ഏത് ചോദിക്കുന്നത്? ഈ കോർപ്പറേറ്റ് ബോണ്ട് അഴിമതിയെല്ലാം നടത്തുകയും അതിലെല്ലാം കൂട്ടുനിൽക്കുകയും കെജ്രിവാളിനെ ജയിലിലിടാൻ വേണ്ടി ബി ജെ പിക്കാർക്ക് അവിടെ വെള്ളം കോരി കൊടുക്കുകയും ചെയ്ത കോൺഗ്രസ്സുകാരോടാണ് നിങ്ങൾ ചോദ്യം ചോദ്യം ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഉത്തരവാദിത്തമില്ലേ? ഡൽഹിയിലെ കെജ്രിവാളിനെ ജയിലിലിടാൻ ചെയ്ത അതേ കൃത്യമല്ലേ സി പി എമ്മിനെതിരെ കേരളത്തിനകത്ത് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കള്ളങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ ഇവർ കെട്ട് കെട്ടിച്ചമച്ച കഥകൾ ഇവിടെ പോയി. നിങ്ങൾ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് ഈ അനിലക്കര അടക്കമുള്ള ആളുകൾ കൊണ്ടുനടന്ന കെട്ടുകഥകൾ ഇവിടെ പോയി. കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ഇവരുണ്ടാക്കിയ കഥകളെല്ലാം അവിടെ പോയി. ഒന്നിലും വസ്തുതയില്ല, തെളിവുമില്ല, ആരോപണം മാത്രമേ ഉള്ളൂ.
ശരി, ഞാൻ അടുത്ത അങ്ങേക്ക് എത്താം.
അതുകൊണ്ടാണ് ഇ ഡി വരാത്തത്.
ശരി, അടുത്ത ഞാൻ അങ്ങേക്ക് എത്താം സാർ.
ആ അതുകൊണ്ട് ഇ ഡി വരുന്നില്ല എന്ന യാഥാർത്ഥ്യത്തെ മറ്റു പലതുമായി കൂട്ടിക്കെട്ടിയിട്ട് ഒരു സൗജന്യം വേണ്ട.
ശരി ശരി, ഇതാ ധൈര്യമുണ്ട്. ശരി ശരി,
കോൺഗ്രസിന്റെ മയ്യത്ത് കാണണമെന്ന് സി പി എമ്മിന്റെ ആരാ പറഞ്ഞത്? അപ്പം മൃദുഹിന്ദുത്വം എന്ന് പറയുന്ന ആർ എസ് എസിന് കീഴ്പ്പെട്ടു പോകുന്ന രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പെട്ടുപോകുന്നതിന്റെ പ്രധാനപ്പെട്ട തെളിവാണ് ആ വാചകം.
എ കെ ബാലൻ.
സി പി എമ്മിന്റെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അല്ലല്ല, സി പി എമ്മിന്റെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു എ കെ ബാലനും സി പി എമ്മിന്റെ ആളും അങ്ങനെ പറഞ്ഞിട്ടില്ല. പറയാത്തൊരു കാര്യം ആരെങ്കിലും വ്യാജമായി എഴുതി ചേർത്താൽ അത് നിങ്ങളൊരു ആഖ്യാനം ഉണ്ടാക്കുന്നത് ആർ എസ് എസ് കേരളത്തിൽ ഉണ്ടാക്കുന്ന ഒരു ആഖ്യാനത്തിന്റെ ഭാഗമാണ്. അത് ഞങ്ങൾ ശക്തമായി നിരാകരിക്കുന്നു. അത്തരമൊരു വാദം ഞങ്ങൾക്കില്ല.
അനിൽകുമാർ, ആവശ്യമില്ല ഈ ആർ എസ് എസിനെ വലിച്ചഴക്കണ്ടേ?
മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ത്രിപുരയില്, പശ്ചിമ ബംഗാളിലൊക്കെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഞങ്ങൾ നിലപാടെടുക്കില്ലല്ലോ.
അനിൽകുമാർ വേറെ പണിയൊന്നുമില്ലേ? ഇവിടെ ആരും പറയാത്ത കാര്യം നിങ്ങൾ ഇതിനെ ഈ R S S R S S പറയണേ.
ആർ എസ് എസ് ആണ് ഈ പരിപാടിയെല്ലാം നടത്തുന്നതിന്റെ തെളിവെന്താണ്? ആർ എസ് എസിന്റെ സമ്മേളനം നടത്തി പറഞ്ഞത് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഇതിനേക്കാൾ മെച്ചപ്പെട്ടൊരു പദ്ധതി ഇനി ഞങ്ങൾ കൊണ്ടുവരും.
തോന്നിവാസം പറയാ R S S R S ഏത് ചർച്ച വന്നാലും എന്ത് പറഞ്ഞാലും ഉടനെ ആർ എസ് എസ്.
അപ്പൊ ഈ കൊണ്ടുവന്ന ആരാണ്? ഈ കച്ചവടക്കാരാരാണ്? ആ തോന്നിവാസമാണോ നിങ്ങൾ ചെയ്യുന്ന തോന്നിവാസത്തിന് മറുപടി പറയേണ്ട ഈ നാട്ടിൽ? ആർ എസ് എസ് പറഞ്ഞില്ലേ? ആർ എസ് എസ് പറഞ്ഞില്ലേ? അവിടെയാണ് പറയുന്നത്. തെളിവുണ്ടോ? ഞാൻ തെളിവ് തരാം. ആർ എസ് എസിന്റെ കാര്യവാഹ സർസംഘചാലകന് തൊട്ടു താഴെയുള്ള ആളുണ്ടല്ലോ, അദ്ദേഹം ദത്താത്രേയ ഹോസ്ബിള്ള. ദത്താത്രേയ എന്താ പറഞ്ഞത്? ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഇതിനേക്കാൾ മെച്ചപ്പെട്ട വേറൊരു പദ്ധതിയുമായി വരും.
പേര് പോലും അറിയില്ല. എന്നിട്ടാണ് ഈ വാചകം അടിക്കുന്നത്.
പറഞ്ഞില്ലേ? നിഷേധിക്കട്ടെ. എത്രയോ മാധ്യമങ്ങൾ വാർത്ത വന്നു. ഞാൻ എനിക്ക് പേര്, അദ്ദേഹത്തിന്റെ പേര് എനിക്ക് അറിയേണ്ട ഒരു കാര്യമില്ല.
ഞാൻ നിഷേധിക്കുന്നു, ഞാൻ നിഷേധിക്കുന്നു.
ആ അത് നിഷേധിക്കണ്ട, അത് നിഷേധിക്കണ്ട.
വംശഹത്യ നടത്തുന്ന ഒരു കൂട്ടരുടെ പേര് ഞാൻ അറിയണോ?
ഹോസബിളെ പറഞ്ഞാണ്, അത് നിഷേധിക്കണ്ട ബി ഗോപാലകൃഷ്ണൻ.
വംശഹത്യ നടത്തുന്ന ഒരു കൂട്ടരുടെ പേര് ഞാൻ അറിയണോ?
ഞാൻ നിഷേധിക്കുന്നു.
ഞാൻ തെളിവ് തരാം.
ആ അതുകൊണ്ട്
വെറുതെ വായി തോന്നരുത്.
അത് നിഷേധിക്കണ്ട, ഞാൻ തെളിവ് തരാം.
ആ ഹോസ്പിള്ള പറഞ്ഞാണ്.
അതെ അതെ അതെ,
ആ
അതെ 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 അതുപോലെ തന്നെ അതുപോലെ തന്നെ ഞാൻ ചോദിക്കുന്ന തെളിവ്, നിങ്ങൾ തെളിവ് ചോദിച്ചല്ലോ, നിങ്ങൾ തെളിവ് ചോദിച്ചല്ലോ.
പേര് പോലും അറിയില്ല, പേര് പോലും വായി തോന്നുന്ന വിളിച്ച് പറയാ വെറുതെ. ഏത് ചർച്ച വന്നാലും ആർ എസ് എസ്, അത്രേ ഉള്ളൂ.
ഞാൻ എന്റെ പിന്നെ ഇങ്ങനെ ചർച്ച പങ്കെടുക്കുന്നവരെ വിളിക്കരുത് കേട്ടോ, അന്തസ്സില്ലാത്തവർ, അന്തസ്സില്ലാത്തവരെ വിളിക്കരുത് കേട്ടോ കാശ്മീർ, അല്ല
ഇല്ല സാർ, ദത്താത്രേയ ഹോസബിളെ പറഞ്ഞ കാര്യമാണ് അനിൽകുമാർ പറഞ്ഞത്.
ഇല്ല ഇല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ നിഷേധിക്കില്ല, ഞാൻ പറയില്ല, പറഞ്ഞോളൂ, ഞാൻ സംസാരിക്കില്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അവരോടൊപ്പം വിളിക്കരുത്. രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം. കോവിഡ് വാക്സിന്റെ വില തീരുമാനിച്ചാരാ? ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഒഴിവാക്കിയിട്ട് നിങ്ങളൊരു കോവിഡ് വാക്സിൻ സ്വകാര്യ കമ്പനി ഏൽപ്പിച്ചില്ലേ?
ആർ എസ് എസ്
അവരുടെ നിന്ന് അമ്പത് കോടി രൂപ വാങ്ങിച്ചില്ലേ ഇലക്ട്രൽ ബോണ്ട്? കോവിഡ് വാക്സിൻ വാങ്ങിച്ച് കോവിഡ് വാക്സിൻ ഉണ്ടാക്കിയ കമ്പനിയോട് അമ്പത് കോടി വാങ്ങിച്ചോ നിങ്ങൾ? കൃത്യമായിട്ട് തെളിവാ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഞാനൊരു കണക്ക് പറയാം.
മേടിച്ചിട്ടുണ്ടാവാൻ എന്താ കുഴപ്പം?
ഒരു റെയിൽവേ കോച്ച് നിർമ്മിക്കുന്ന ഒരു കമ്പനി മേഘ എഞ്ചിനീയറിംഗ്,
ഉണ്ടാവുന്ന ഇന്ത്യ ഇന്ത്യക്കാർക്ക് നിങ്ങൾക്ക് സൗജന്യം
മേഘ മേഘ
മേധ എഞ്ചിനീയറിംഗ് എഴുപത് കോടിക്ക് കോച്ചുണ്ടാക്കും.
കിട്ടിയില്ലേ?
മേഘ എഞ്ചിനീയറിംഗ്, മേഘ അല്ല മേധ, അവര് അവര് എഴുപത് കോടി രൂപയ്ക്ക് പെരമ്പൂരിൽ കോച്ചുണ്ടാക്കും. ഇന്ത്യയുടെ ഇന്ത്യയുടെ റെയിൽവേ കോച്ച് ഫാക്ടറി. ആ കമ്പനിക്ക് ആ അത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. എത്ര കോടിക്കാ? നൂറ്റി ഇരുപത് കോടി രൂപ ഒരു കോച്ചിന്. തെളിവ് ഞാൻ അങ്ങോട്ട് തരാം. ടെൻഡർ ഉണ്ടോ? മേഘ എഞ്ചിനീയറിംഗിന് കൊടുത്തതിന് ടെൻഡർ ഉണ്ടോ?
അത് കൊണ്ടുവാ, തെളിവ് കൊണ്ടുവാ.
ഇവിടെ ഇപ്പൊ ചോദിച്ചല്ലോ തെളിവ് വേണം, ഞാൻ തെളിവ് അങ്ങോട്ട് തരാം.
സൂപ്പർ കൊണ്ടേ കോടതി കൊടുക്ക്, കൊണ്ടേ കൊടുക്ക കോടതിയില്, കോടതി കൊണ്ടേ കൊടുക്ക്.
ടെൻഡർ ഉണ്ടോ? ആ തെളിവ് കൊണ്ടുവാ, നിങ്ങൾ കൊണ്ടുവാ തെളിവ്. ഏത് ടെൻഡറിലാണ് അവർക്ക് എഴുപത് കോടി നിന്ന് നൂറ്റി ഇരുപത് കോടിയാക്കി കൊടുത്തത്?
അല്ല, കോടതി കൊണ്ട് കൊടുക്ക അനിൽകുമാറെ. ആ കൊണ്ടേ കൊടുക്ക്. നിങ്ങളെ സീതാറാം യെച്ചൂരിനോട് കോടതി കൊടുക്കാൻ പറ.
ഇന്ത്യ രാജ്യത്ത് തീവണ്ടിപ്പാത മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് ദേശീയപാത നിർമ്മിക്കുന്നു, ഇന്ത്യ രാജ്യത്ത് ദേശീയപാത നിർമ്മിക്കുന്നു, കോവിഡ് വാക്സിൻ ഉണ്ടാക്കുന്നു, ടണലുകൾ നിർമ്മിക്കുന്നു.
നിങ്ങളെ സീതാറാം യെച്ചൂരിയോട് കോടതി കൊടുക്കാൻ പറ. ഇതൊക്കെ ഞങ്ങൾ കുറെ കണ്ടതാ. നിങ്ങൾ തെളി കൊണ്ടേ കൊടുക്കാൻ പറ.
എല്ലാ കമ്പനിക്കാരുടെ നിന്നും കാശ് വാങ്ങിച്ചു.
നിങ്ങൾ കൊടുക്കാൻ പറയുന്നത് സീതാറാം യെച്ചൂരിയോട് കേസ് കൊടുക്കാൻ പറ.
അദാനിയുടെ നിന്ന് എങ്ങനെ കാശ് വാങ്ങിച്ചത്? അദാനിയുടെ കയ്യിൽ നിന്ന് എങ്ങനെ കാശ് വാങ്ങിച്ചത്?
വയനാട്ടിൽ K Surendran B J P സ്ഥാനത്ത് വാർത്ത വരുന്നുണ്ടോ?
ക്വിക്ക് സപ്ലൈ ചെയിൻ.
വയനാട്ടിൽ K Surendran B J P സ്ഥാനത്ത് വാർത്ത വരുന്നുണ്ടോ ശ്രീ അനിൽകുമാർ?
ആ ക്വിക്ക് സപ്ലൈ ചെയിൻകാരന് പത്ത്.
വയനാട്ടിൽ K Surendran B J P സ്ഥാനാർത്ഥി എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്.
എന്നാ നിങ്ങളെ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ നിങ്ങളൊരു കാര്യം ചെയ്യ, ധൈര്യമുണ്ടെങ്കിൽ അദാനിയെ
പറഞ്ഞു പൂർത്തിയാക്കുള്ളൂ.
അപ്പോ കൊടകര കൊടകരയിൽ ഇനിയും പണി വരും, കൊടകരയിൽ ഇനിയും പണി വരും, കൊടകരയിൽ ഇനിയും പണി വരും, കൊടകരയിൽ ഇനിയും പണി വരും.
പുറത്താക്ക്. ധൈര്യമുണ്ടെങ്കിൽ അദാനിയെ പുറത്താക്ക് കേരളത്തിൽ നിന്ന്. നിങ്ങൾ കേരളത്തിലേക്ക് അദാനിയെ കൊണ്ടുവന്നെ പുറത്താക്ക്. അദാനിയെ പുറത്താക്കുന്ന ധൈര്യം.
അതാണ് സംഭവം.